ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അടിപൊളി മാങ്ങ അച്ചാർ റെസിപ്പിയാണ്. ഇതാണ് കേട്ടോ അച്ചാർ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ഇതിനകത്ത് ഞാൻ പിന്നെ നല്ലെണ്ണയോ അതേപോലെ വിനാഗിരിയോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. വിനാഗിരിയോ നല്ലെണ്ണയോ ഒന്നും ഇല്ലാണ്ട് നമ്മുടെ സാധാരണ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ അടിപൊളി മാങ്ങാച്ചാറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ. അപ്പോൾ ഈ മാങ്ങാച്ചാറിൻ്റെ റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചു ഞാനിന്ന്. കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇന്നൊരു അച്ചാറിൻ്റെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇത് അധികം വെന്ത് പോകാതെ നല്ല അടിപൊളി പീസിലുള്ള മാങ്ങ കണ്ടോ ഇരിക്കുന്നത്. ഇങ്ങനെയാണ് മാങ്ങാച്ചാർ ഇരിക്കേണ്ടത്. അങ്ങനെ ആണ് ഞാൻ മാങ്ങാച്ചാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എങ്ങനെയാണ് മാങ്ങാച്ചാർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഗൈസ് വരൂ, വാ, എൻ്റെ കൂടെ തന്നെ പോരൂ. എല്ലാവരും ലൈക്ക് അടിക്കണേ കേട്ടോ. കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ, വാ നമുക്ക് വീഡിയോ കിടക്കാം. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് എത്ര മാങ്ങയാണെന്നറിയോ? ഒമ്പത് മാങ്ങ എടുക്കുന്നുണ്ട്. ഇതാ രണ്ട് നാല് ആറ് എട്ട് ഒമ്പത് മാങ്ങ. ഏകദേശം വലിയ സൈസ് തന്നെയാണ് കേട്ടോ മാങ്ങ. ഇതാ നല്ല പുളിയുള്ള മാങ്ങയാണ്. ഈ ഒമ്പത് മാങ്ങ എടുത്തിട്ടാണ് നമ്മൾ മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ടാണ് നമ്മൾ അച്ചാറിടുന്നത് ഇന്ന്. അപ്പോൾ ഞാൻ നമ്മുടെ എന്താണ് വിനാഗിരിയൊന്നും ഇടാതെ അടിപൊളിയായിട്ടുള്ളൊരു അച്ചാറാണ് ഉണ്ടാക്കുന്നത്. വിനാഗിരി ഉപയോഗിക്കുന്നില്ല, അല്ലാതെ സാധാരണ മാങ്ങ മാത്രം ഇട്ടിട്ട് നമ്മൾ സാധാരണ ഗതിയിലുള്ള ഒരു അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് എല്ലാം ഒന്ന് കഴുകി തുടച്ചെടുക്കണം. എന്നിട്ട് ഞാൻ അച്ചാറിടുമ്പോൾ ഈ മാങ്ങയുടെ തൊലിയോട് കൂടെയാണ് അച്ചാറിടുന്നത്. ചിലവർ ചെത്തിയിടുന്നതാണ്, പക്ഷേ ഞാനിങ്ങനെ തന്നെയാണ് ഇടുക. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് തുടച്ച് കൊണ്ടുവന്നിട്ട് നമുക്ക് കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ മാങ്ങ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിതാ മുറിക്കുകയാണ്. ആദ്യം ഇതാ ഇവിടെ ചെത്തി കളയണം. കഴുകി തുടച്ചെടുത്തതാണ് കേട്ടോ. ഒരു അത്യാവശ്യം വലിപ്പത്തിലാണ് ഞാൻ മുറിക്കുന്നത്, തീരെ ചെറുതാക്കുന്നില്ല. എനിക്ക് വലിയ കഷ്ണം ഇഷ്ടം, അച്ചാർ ചെറിയ കഷ്ണം എനിക്കിഷ്ടമല്ല. അതെന്താണെന്നറിയില്ല. അത്യാവശ്യം ഈ വലിപ്പത്തിലാവുന്നുണ്ട്.
ഇങ്ങനെ നമുക്കെല്ലാം നമുക്ക് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മൾ മാങ്ങയൊക്കെ മുറിച്ചിട്ടുണ്ട്. ഇതാ മാങ്ങ എല്ലാം മുറിച്ച് നമ്മൾ ചരുവത്തിനകത്തിട്ട് വെച്ചു. ഇതിനകത്തോട്ട് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം. ഇതാ കുറച്ച് കല്ലുപ്പിട്ട് ഇനി നമുക്കിത് നന്നായിട്ട് കുഴച്ച് കൊടുക്കാം. നല്ലോണം കുഴക്കണം. കുഴച്ച് നല്ല ഉപ്പ് പിടിപ്പിക്കണം നമ്മൾ. ഇത് കുറച്ച് സമയം നമുക്ക് അടച്ചു വെക്കാം. നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിൽ വെക്കാം. എന്നിട്ട് കത്തിച്ചതിന് ശേഷം നമുക്ക് ഇച്ചിരി എന്താ ഉലുവ, ഇച്ചിരി ഉലുവയുണ്ട് കേട്ടോ, കുറച്ച് ഉലുവ. നമ്മൾ മാങ്ങ എടുക്കുന്നതിന് കണക്കായിട്ടുള്ള ഉലുവ. ഞാനൊരു എത്രയാ ഞാൻ അടുത്ത മാങ്ങയ്ക്ക് കണക്കായിട്ടാണ് ഉലുവ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കടുകും എടുത്തിട്ടുണ്ട്. ഈ കടുക് എടുത്തിട്ടുണ്ട്. ഇനി ഈ കടുക് നമുക്ക് ചൂടാക്കിയെടുക്കാം. കടുകും ഉലുവയും ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം, കരിഞ്ഞു പോവരുത്. നന്നായിട്ട് കടുക് പൊട്ടിത്തുടങ്ങി, ചൂടായി പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് പൊട്ടിത്തുടങ്ങി. ഇപ്പോൾ കടുകും ഉലുവയും ഇതാ നന്നായി ചൂടായിട്ടുണ്ട്. ഇതാ കണ്ടോ, അതാ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം.
ഇനി നമ്മൾ ഇതാ നാല് പച്ചമുളക്, ഒരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണം, പിന്നെ അഞ്ചാ ചെറിയ വെളുത്തുള്ളിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഒരു തണ്ട് കറിവേപ്പില, ഇതുപോലെ ഒരു തണ്ട് കറിവേപ്പില കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് ചതച്ചെടുക്കാം. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് മാത്രമേ ചേർക്കാറുള്ളൂ മാങ്ങ അച്ചാറിന്. ഈ കറിവേപ്പിലയിട്ട് നമുക്ക് ഒന്ന് ചതച്ചെടുക്കാം. അധികം അരഞ്ഞു പോകരുത്, ചതച്ച് മാത്രം എടുക്കണം. അങ്ങനെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇത് ചതച്ചെടുത്തിട്ടുണ്ട് ഇതാ ഒരു പാത്രത്തിൽ. അതേപോലെ നമ്മുടെ കടുകും ഉലുവയും നമ്മൾ പൊടിച്ചെടുത്തതുമുണ്ട്. ഇത് രണ്ടും നമ്മളിങ്ങനെ നമുക്ക് വേറെ എടുത്തു വെക്കാം. അപ്പോൾ അത് ഒരുപാട് ഒത്തിരി അരഞ്ഞു പോയിട്ടുള്ളതാണ്, ഇതുപോലെ ചതഞ്ഞ് കിടക്കണം. നമ്മൾ അടുപ്പ് കത്തിച്ച് ഇനി ഒരു ചീനച്ചട്ടി എടുത്ത് വെച്ചു. അതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചേക്കുവാണ്. ഇനി എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മളത് കുറച്ച് ഉലുവയും കുറച്ച് കടുകും നമുക്ക് ഇട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് കൊടുക്കാം. തീനകത്തോട്ട് നമുക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഈ അടുപ്പിന് തീ കുറച്ച് കൂടുതലാണ്, അത് വലിയൊരു പ്രശ്നം, പെട്ടെന്ന് കരിഞ്ഞു പോകും ശ്രദ്ധിച്ചില്ലെങ്കിൽ. എന്നിട്ടത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒന്ന് പച്ചമണം മാറാൻ വേണ്ടി മാത്രമാണ്. തീ ഞാൻ ഓഫ് ചെയ്യുന്നു കേട്ടോ. ഇത് ഭയങ്കര ചൂട് തീക്ക്. സാധാരണ അടുപ്പാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, ഇത് ഇമാതിരി അടുപ്പാണ്, ഇത് ഭയങ്കര ചൂട്. നമ്മളൊന്ന് ഓണാക്കിയിട്ട് ഒന്ന് ചെറിയ ഏറ്റവും താണയിൽ വെക്കുമ്പോഴും അത് ഭയങ്കര ചൂട്. എന്നാൽ കരിഞ്ഞു പോകണ്ടെന്ന് കരുതിയിട്ടാണ് തീ ഓഫ് ചെയ്തത്. അത് നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വാടിയിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ഞാനിപ്പോൾ തീ ഒന്ന് കത്തിച്ച് കൊടുത്തതുകൊണ്ട് കരിഞ്ഞു പോകണ്ടെന്ന് വെച്ചാണ് നേരത്തെ തീ ഓഫാക്കിയത്.
ഇതിനകത്തോട്ട് നമുക്ക് ഞാനൊരു നാല് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒത്തിരി ഇടുന്നില്ല, ഒരു ഇത്തിരിയേ ഇടുന്നുള്ളൂ. എനിക്ക് മഞ്ഞൾപ്പൊടി അധികം ഇടുന്ന ഇഷ്ടമല്ല. കുറച്ചിട്ട് ഇതൊന്ന് ചൂടായി അടിയിൽ പിടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ പൊടിച്ച് വെച്ച ഇതാ കടുകും ഉലുവയും കൂടി ഇട്ട് കൊടുത്തു. നന്നായി ഇളക്കി കൊടുക്കുക. ഇതിന് ഇതുപോലത്തെ അടുപ്പാണെങ്കിൽ വളരെ ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകും. ഇത് മസാലയൊക്കെ അടിയിൽ പിടിക്കുന്ന പോലെ ഞാനിപ്പോൾ തീ അണച്ചു രണ്ടാമത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മുളക് പൊടിയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറട്ടെ. നമ്മൾ വറക്കാതെ പൊടിക്കുന്ന മുളകാണല്ലോ. ഇതിനകത്തോട്ട് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ കണ്ടോ, വെള്ളവും ഉപ്പിട്ടുകൊണ്ട് പെട്ടെന്ന് മാങ്ങയുടെ വെള്ളമൊക്കെ ഇറങ്ങി. ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ മാങ്ങ നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ അടിപൊളി മാങ്ങയായിട്ടുണ്ട്. ഇപ്പം ഞാൻ തീയൊന്ന് ഓഫ് ചെയ്തായിരുന്നു. അപ്പോൾ നമുക്ക് തീ ഒന്നും കൂടി ഒന്ന് കത്തിച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. മാങ്ങ അധികം വെന്ത് പോകരുത്. വെന്ത് പോയാൽ പിന്നെ അവിഞ്ഞ പോലെ ആയിരിക്കും മാങ്ങ. അങ്ങനെ ആവരുത്. എനിക്കങ്ങനെ ആവുന്ന ഇഷ്ടമല്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ട്, എന്തോ എനിക്കത് ഇഷ്ടമല്ല. നമ്മൾ ഇതിനകത്തോട്ട് വിനാഗിരി ഒന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്താണ് ചെയ്തിരിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കകത്താണ് ഞാൻ ചെയ് ഞാൻ അച്ചാറിട്ടിരിക്കുന്നത്. നല്ലെണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാം. കുറേ കാലത്തേക്ക് വെക്കാനാണെങ്കിൽ, ഒന്നോ രണ്ടോ മാസമൊക്കെ വെക്കാനാണെങ്കിൽ നമുക്ക് പിന്നെ അതിനകത്തോട്ട് വിനാഗിരി ചേർക്കുന്നത് നല്ലതാണ്.
അപ്പം ഞാൻ നമ്മുടെ നിത്യാവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത് അത്ര ദിവസമേ ഉണ്ടാവുകയുള്ളൂ, മാക്സിമം ഒന്നോ രണ്ടാഴ്ച ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഇവിടെ എല്ലാവർക്കും അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിൽ മാത്രമാണ് ചെയ്തത്. ഇതിനകത്ത് ഞാൻ വിനാഗിരി ഒന്നും ഒഴിക്കുന്നില്ല കേട്ടോ, വിനാഗിരി ഒന്നും ഒഴിച്ചിട്ടില്ല. അല്ലാതെ തന്നെ മാങ്ങയ്ക്ക് നല്ല പുളിയുണ്ട്. പിന്നെ കുറേശ്ശെ നാൾ വെക്കാനാണെങ്കിൽ നമ്മൾ ഒരിച്ചിരി വിനാഗിരി ഒഴിച്ചാൽ കുറേ കാലം നിൽക്കും. പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെക്കാം. അത് നമ്മൾ കുറച്ച് കറിവേപ്പില ഇതിനകത്തോട്ട് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഞാൻ ഇതിനകത്തോട്ട് കായപ്പൊടി ചേർത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണിക്കാൻ മറന്നുപോയി. അതെന്തായാലും മസ്റ്റാണ് അച്ചാറിന്. അപ്പം നമുക്ക് അച്ചാർ പൊടിയുടെ ആവശ്യമൊന്നുമില്ല, അതിങ്ങനെ മാത്രം ചെയ്താൽ മതി. അടിപൊളിയാണ് കേട്ടോ അത്. മാങ്ങ അധികം വേവാതിരുന്നാൽ മതി, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇത് നമുക്ക് രണ്ട് ദിവസം വെച്ചിരിക്കുമ്പോൾ ഉപ്പ് ഇച്ചിരി കുറവാണോ എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇത് അടിപൊളി, നല്ല അടിപൊളി കളറിൽ. എൻ്റെ മൊബൈലിൽ എങ്ങനെയാണ് കിട്ടുന്നത് എനിക്കറിയില്ല, പക്ഷേ ഇതെനിക്ക് കാണാൻ നല്ല അടിപൊളി കളറുണ്ട് കേട്ടോ. ഒന്നാമത് ഇവിടെ വെട്ടം കുറവായതുകൊണ്ട് പിന്നെ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ട്. ഇത് ഇതാണ് ഇതിൻ്റെ കളറ്. ഇതിലെങ്ങനെയാണോ കാണുന്നതെന്ന് അറിയില്ല. ഇനി വീഡിയോ ഞാൻ എടുത്ത് നോക്കുമ്പോഴേ അതിൻ്റെ അവസ്ഥ മനസ്സിലാകും. അപ്പോൾ ആ ചെറിയ തീയിലൊന്ന് മാങ്ങയൊന്ന് വാടട്ടെ എന്ന് വിചാരിച്ച് വെച്ചേക്കുവാണ്. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള മാങ്ങ അച്ചാർ റെഡിയായിരിക്കുന്നു. അപ്പോൾ ഞാൻ അധികം വെള്ളമൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കരുത്, വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പോയി ഇതിൻ്റെ കഥയൊക്കെ. അപ്പോൾ അതിങ്ങനെ ഇരിക്കണം അച്ചാറിന്, ഇങ്ങനെയായി തൊട്ട് കൂട്ടാനുള്ള സാധനമല്ല. പിന്നെ ഒരു കടിക്കാൻ കിട്ടിക്കണം, അതാണ് അച്ചാറിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. മാങ്ങാച്ചാറാണേ. നാരങ്ങയൊക്കെ ആണെങ്കിൽ നല്ലോണം വെന്തളിയുമ്പോഴാണ് അതൊരു ടേസ്റ്റ്. മാങ്ങയാണെങ്കിൽ നമുക്കൊന്ന് കടിക്കാൻ കിട്ടണം, അപ്പോഴാണ് അതൊരു ടേസ്റ്റ്. അങ്ങനെ എല്ലാ സാധനങ്ങൾക്കും അതിൻ്റേതായ ഒരു കൂട്ട് രീതിയുണ്ടത്. എല്ലാം അച്ചാറെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റ്, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. മാങ്ങാച്ചാറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണേ. Tata bye, see you friends. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു അടി